ഇന്ന് നമ്മൾ N P K twenty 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 and humic fulvic acid mix ചെയ്താൽ അതിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് വെച്ചാൽ അതിൻ്റെ കെമിക്കൽ ഫോർമുല ബ്രേക്ക് ഡൗൺ ആവുണ്ടോ എന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഇത് ഇരുപത് ഇരുപതാണ് എൻ പി കെ. അപ്പോൾ ഇതിൻ്റെ വാട്ടർ സോല്യുബിലിറ്റിയാണ് നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നത്. നല്ല ക്വാളിറ്റി വളമാണെങ്കിൽ കംപ്ലീറ്റ്ലി വാട്ടർ സോല്യുബിൾ ആയിരിക്കും, റെസിഡ്യൂസ് ഒന്നും കാണത്തില്ല. കണ്ടോ, നല്ല രീതിയിൽ വാട്ടർ സോല്യുബിളാണ് ഈ പ്രോഡക്റ്റ്. നല്ല ഹൈ കോൺസെൻട്രേഷനിലാണ് എൻ പി കെയും Humic Acid നമ്മൾ ഇതിലേക്ക് മിക്സ് ചെയ്തിട്ടുള്ളത്. നമുക്കൊന്ന് നോക്കാം. പ്രത്യക്ഷത്തിൽ ഇതിന് ഒരു ക്ലൗഡിനെസ് ഒന്നും കാണുന്നില്ല, എന്ന് വെച്ചാൽ ഇത് പിരിയുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് എൻ പി കെയും ഈ ഹ്യൂമിക്കും ഫൾവിക്കിൻ്റെ കോമ്പിനേഷൻ യൂസ് ചെയ്യാവുന്നതാണ്. ഓക്കെ.